മദ്രസിൽ പോകുന്ന ഈ പുള്ളറെ മറ്റേ നായി പയ്യത്തിന് എല്ലാം തോക്കിട്ട് കൊല്ലും കേട്ടാ. ആ
പേടിക്കണ്ട, ഇത് ആളെ കൊല്ലാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വെടിവെച്ച് കൊല്ലാനോ ഉപയോഗിക്കുന്ന തോക്കല്ല. എയർ ഗണ്ണുമായി തെരുവിലേക്ക് ഇറങ്ങിയതിൻ്റെ ഒരു വീഡിയോ വൈറലാവുകയും പിന്നീട് 153 പ്രകാരം കേസെടുക്കുകയും ഇരയാക്കപ്പെടുകയും ചെയ്ത സമീർ ഭായിയാണ് നമ്മുടെ കൂടെയുള്ളത്.
ഇതാണ് ഇതിന്റെ ഗുളി. ഇത് വെച്ച നായല്ല എന്തും ആവാൻ പോകുന്നില്ല,
ഈ സംഭവമാണ് ഇതിന്റെ ഗുളി, അതായത് ഇതിന്റെ അകത്തിടുന്ന സാധനം. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാൽ നായെന്നല്ല, ഒരു ഈച്ച പോലും
എന്തും ആവാൻ പോകുന്നില്ല. ഇത് ഞാൻ തോക്കെടുത്തതാണ് പോലീസിന് വിഷയം. ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു തീരുമാനമെടുത്ത് മദ്രസിൽ പോകുന്ന കുട്ടികളെ രക്ഷിതാക്കൾ തന്നെ കൊണ്ടുവിടണമെന്ന്. ഞാൻ ഈ തോക്കെടുത്തോണ്ടാണ് ഇങ്ങനെ ഒരു കാരണം ഇവിടെ ഉണ്ടായത്. എൻ്റെ മകള് 2 ദിവസം മുമ്പ് നായിനെ പേടിച്ചിട്ട് ഓടിയിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ കുട്ടിയും എൻ്റെ പരിസരത്തെ കുട്ടികളും നായിയുണ്ട് മദ്രസിൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ആ എയർ ഗൺ എടുക്ക്, തോക്ക്, കുട്ടികളോട് പറഞ്ഞു ആ തോക്കെടുക്ക്, ഞാൻ കുട്ടികളെ മദ്രസിൽ കൊണ്ടുവിട്ടിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ തോക്ക് കാണുമ്പോൾ എല്ലാ കുട്ടികൾക്കും ആവേശമായി കുട്ടികളെ ഞാൻ മദ്രസിൽ കൊണ്ടുവിട്ടു. അപ്പോൾ അത് പോകുന്ന ഇടയിൽ എൻ്റെ മകന് ആ വീഡിയോ എടുത്തു, അത് നാട്ടിലെ ഗ്രൂപ്പിലിട്ടു, അത് വൈറലായി. ലോക്ക്ഡൗൺ സമയത്ത് ഒരു നായ ഇവിടെ വന്ന് വിശന്നിട്ട് ആ നായ വന്നു. വന്ന സമയത്ത് ആ നായക്ക് ഭക്ഷണം ഹോട്ടലോ കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ആ നായ നല്ല വിശന്നിട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്ത് ആ നായക്ക് കൊടുത്തു. ഈ ഞാൻ തോക്കെടുത്തിട്ട് പോയ അതേ ദിവസമാണ് ഒരു കുട്ടിയെ, മദ്രസിൽ പോകുന്ന കുട്ടിയെ നായ കടിച്ചത്. ആ കുട്ടി ഇന്നും ജില്ലാ ഹോസ്പിറ്റൽ ഇഞ്ചക്ഷനിലാണ്.
നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വൈറലായ ഒരു വീഡിയോയിലുള്ള വ്യക്തിയാണ്. തലയിൽ തൊപ്പിയൊക്കെ വെച്ച് വെള്ള വസ്ത്രധാരിയായി കയ്യിലൊരു തോക്കും പിടിച്ചു പോകുന്ന ആൾ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എയർ ഗൺ, അതായത് അനുവദനീയമായിട്ടുള്ള തോക്ക് ഉപയോഗിച്ച് തങ്ങളുടെ മക്കളെ മാത്രമല്ല അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ വീട്ടിലൊക്കെ അയൽവാസികളായിട്ടുള്ള കുട്ടികളെയൊക്കെ മദ്രസയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവർക്കൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നായൊന്നും വെടിവെച്ച് കൊല്ലാനൊന്നുമല്ല, അവർക്കൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് എയർ ഗണ്ണുമായി തെരുവിലേക്ക് ഇറങ്ങിയതിൻ്റെ ഒരു വീഡിയോ വൈറലാവുകയും പിന്നീട് 153 പ്രകാരം കേസെടുക്കുകയും ഇരയാക്കപ്പെടുകയും ചെയ്ത സമീർ ഭായിയാണ് നമ്മുടെ കൂടെയുള്ളത്.
അയൽവാസി
മദ്രസിൽ പോകുന്ന ഈ പുള്ളറെ മറ്റേ നായി പയ്യത്തിന് എല്ലാം തോക്കിട്ട് കൊല്ലും.
പേടിക്കണ്ട, ഇത് ആളെ കൊല്ലാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വെടിവെച്ച് കൊല്ലാനോ ഉപയോഗിക്കുന്ന തോക്കല്ല, എയർ ഗണ്ണാണ്. അതായത് അനുവദനീയമായിട്ടുള്ള ഒരു സംഭവം എന്നർത്ഥം. ഇതിൻ്റെ പേരിലാണ് സമീറിനെതിരെ ഇന്ന് ബേക്കൽ പോലീസ് എന്താ പറയുന്നത് 153 പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അതാണ്.
തെരുവ് നായ്ക്കളെ നേരിടാൻ വേണ്ടിയിട്ടാണ്. അതായത് നായ്ക്കളോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗത്തോട് വിയോജിപ്പും ഒന്നുമില്ല എന്നാണ് സമീർ ഇതുവരെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്താണ് സമീർ ഭായി സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
എൻ്റെ മകള് 2 ദിവസം മുമ്പ് നായിനെ പേടിച്ചിട്ട് ഓടിയിട്ട് വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിയും എൻ്റെ പരിസരത്തെ കുട്ടികളും നായിയുണ്ട് മദ്രസിൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ആ എയർ ഗണ്ണെടുക്ക്, തോക്ക്, കുട്ടികളോട് പറഞ്ഞു ആ തോക്കെടുക്ക്, ഞാൻ കുട്ടികളെ മദ്രസിൽ കൊണ്ട് വിട്ടിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ തോക്ക് കാണുമ്പോൾ എല്ലാ കുട്ടികൾക്കും ആവേശമായി കുട്ടികളെ ഞാൻ മദ്രസിൽ കൊണ്ടുവിട്ടു. അപ്പോൾ അത് പോകുന്ന ഇടയിൽ എൻ്റെ മകന് ആ വീഡിയോ എടുത്തു, അത് നാട്ടിലെ ഗ്രൂപ്പിലിട്ടു, അത് വൈറലായി. അപ്പോൾ ഇപ്പോൾ പോലീസ്, ബേക്കൽ പോലീസ് ഞാൻ എന്തോ ക്രമസമാധാനം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 4 മണിക്ക് ബേക്കൽ പോലീസിൽ ഹാജരാൻ പറഞ്ഞിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നായ്ക്കളോട് അങ്ങനെ വൈരാഗ്യം തോന്നേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നേരത്തെ ഒരു സ്റ്റോറി എന്നോട് നിങ്ങൾ പറഞ്ഞു, ആ ഒരു സംഭവം ഒന്ന് പറയാമോ?
ലോക്ക്ഡൗൺ സമയത്ത് ഒരു നായ ഇവിടെ വന്ന് വിശന്നിട്ട് ആ നായ വന്നു. വന്ന സമയത്ത് ആ നായക്ക് ഭക്ഷണം ഹോട്ടലോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ആ നായ നല്ല വിശന്നിട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്ത് ആ നായക്ക് കൊടുത്തു. അപ്പം നായ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല, ആ നായ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ഒരുപാട് നായകൾ ഇപ്പോൾ കൂടി കുട്ടികളെ ഓടിക്കലും കടിക്കലും. ഇതേ അതാത് മദ്രസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഇതേ ദിവസം ഞാൻ ഈ തോക്കെടുത്ത് പോയ അതേ ദിവസം തന്നെ കടിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കൊക്കെ നല്ല ഭയമുണ്ട്. ഇപ്പോൾ നായയുടെ ശല്യം കൂടുതലായി. ഞാൻ തോക്കെടുത്തതാണ് പോലീസിന് വിഷയം. അതോ തോക്കുമല്ല, ഒരു എയർ ഗണ്ണാണ്, കുട്ടികളെ മദ്രസിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ടെക്നിക്. ഇതാണ് വലിയ സംഭവമാക്കിയിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ്. മിനിസ്റ്റർ അടക്കം നേരത്തെ ഞാൻ രണ്ടാമത് വിളിക്കുന്നുണ്ടായിരുന്നു. എന്താണ് അവരൊക്കെ പറയുന്നത് ഇപ്പോൾ?
ഞാൻ നാഷണൽ യൂത്ത് ലീഗിൻ്റെ ഉദുമ മണ്ഡലം പ്രസിഡൻ്റാണ്. അപ്പോൾ ജില്ലാ സെക്രട്ടറിയും പിന്നെ യൂത്തിൻ്റെ ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് എല്ലാവരും വിളിച്ചിരുന്നു. ഇപ്പം എൻ്റെ കൂടെ സ്റ്റേഷനിൽ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടാമത് തന്നെ മിനിസ്റ്ററും വിളിച്ചല്ലോ.
ഈ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായി അന്നേ ദിവസം തന്നെ ഉണ്ടായി എന്നാണ് പറയുന്നത്.
അന്നേ ദിവസം തന്നെയാണ് എൻ്റെ ഈ ഞാൻ തോക്കെടുത്തിട്ട് പോയ അതേ ദിവസമാണ് ഒരു കുട്ടിയെ, മദ്രസിൽ പോകുന്ന കുട്ടിയെ നായി കടിച്ചത്. ആ കുട്ടി ഇന്നും ജില്ലാ ഹോസ്പിറ്റൽ ഇഞ്ചക്ഷനിലാണ്. ഹദ്ദാദ് നഗറിൽ പള്ളിക്കോട്ടസിൽ താമസിക്കുന്ന ഒരു കുട്ടിയാണ്.
ഈ തോക്ക് ഉപയോഗിച്ചിട്ട് നായയെ വെടിവെക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ചെറിയ നമ്മുടെ എയർഗണ്ണിന്റെ ഇതിനെന്താ പറയണേ?
ഇതാണ് ഇതിൻ്റെ ഗുളി. ഇത് വെച്ചാൽ നായിയല്ല എന്തും ആവാൻ പോകുന്നില്ല,
ഈ സംഭവമാണ് ഇതിന്റെ ഗുളി, അതായത് ഇതിന്റെ അകത്തിടുന്ന സാധനം. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാൽ നായെന്നല്ല, ഒരു ഈച്ച പോലും.
എന്തും ആവാൻ പോകുന്നില്ല. ഇത് കുട്ടികളെ ഒരു ഇതാക്കണം, മദ്രസിൽ എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം ഒരു രക്ഷിതാവിൻ്റെ കടമയല്ലേ. വിദ്യാഭ്യാസം മുടക്കുന്നതിനും കാട്ടി ആ കുട്ടികളെ മദ്രസിൽ എത്തിക്കേണ്ടത് ഈ രക്ഷിതാവിൻ്റെ കടമയാണ്. അത് ഞാൻ ചെയ്തിട്ടുള്ളൂ. കുട്ടികളെ ഒരു സന്തോഷിപ്പിക്കാനും മദ്രസിലേക്കാനും. പിന്നെ നായി വന്നാൽ മറ്റുള്ളവരും ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു തീരുമാനമെടുത്ത് മദ്രസിൽ പോകുന്ന കുട്ടികളെ രക്ഷിതാക്കൾ തന്നെ കൊണ്ടുവിടണമെന്ന്. ഞാൻ ഈ തോക്കെടുത്തോണ്ടാണ് ഇങ്ങനെ ഒരു കാരണം ഇവിടെ ഉണ്ടായത്.
സമീർ ഭായ് പറയുന്നതിലൊക്കെ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പൊ നായികൾ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളിൽ ഒന്നാണ് നായ എന്ന് പറയുന്നത്. എൻ്റെ വാഹനത്തിൽ എപ്പോഴും ബിസ്ക്കറ്റുകൾ ഉണ്ടാകും. തബ്ഷീറിന് അറിയാൻ തോന്നുന്നു. ഞങ്ങളെപ്പോഴും ഇങ്ങനെ രാത്രി പോകുമ്പോഴൊക്കെ ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്. ഭക്ഷണം ഉണ്ടെങ്കിലും അവർക്ക് കൊടുക്കാറുണ്ട്.
പക്ഷെ അവരോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവർ നമ്മളെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ആക്രമിച്ചോളൂ എന്ന് പറഞ്ഞ് മുന്നിൽ പോയി നിന്നു കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിനെ പ്രതിരോധിക്കണം. പൊതുവെ അവരാരെയാണ് ആക്രമിക്കുന്നത്? കുട്ടികളെയാണ്. കുട്ടികളെ ആക്രമിക്കുമ്പോൾ കുട്ടികൾക്ക് അതിനെ പ്രതിരോധിക്കാനും പറ്റുന്നില്ല. അവിടെയാണ് സമീർ ഭായിയെ പോലെയുള്ള ആളുകൾ അവർക്കൊരു സുരക്ഷയൊരുക്കി അവർക്ക് ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കിയിട്ട് അവരെ പഠിക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ പോലീസ് ഒരു അന്വേഷണം നടത്തണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെ വിളിക്കണമായിരുന്നു, നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കണമായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോലീസ്?
ഇല്ല, പോലീസ് വിളിച്ചില്ല, ചോദിച്ചിട്ടില്ല, എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞില്ല. ഞാൻ ഒരു ചാനലിലാണ് കണ്ടത് എൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഇന്ന് രാവിലെ വേറെ ഒരുപാട് ചാനലുകാരൊക്കെ വന്നിട്ട് കേസെടുത്തെന്ന് പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ചക്ക് 2:30 മണിക്ക് പോലീസ് ഇവിടെ വന്നിരുന്നു. അത് 4 മണിക്ക് ശേഷം ഹാജരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും സമീർ ഭായിക്ക് വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളൊക്കെ ഭയങ്കര പിന്തുണയാണ് നൽകുന്നത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്തത് എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം പോലും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക്.
ഇല്ല, എനിക്ക് എൻ്റെ മക്കളെ മദ്രസയിൽ അയക്കണം, അതാണ് എൻ്റെ ഉദ്ദേശമുണ്ടായത്. പിന്നെ നായിനെ വെടിവെച്ച് കൊല്ലണമെന്നോ ഇതൊന്നുമല്ല.
അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായി. എന്താണ് നാട്ടുകാര് ഈ വിഷയത്തിലെടുത്ത തീരുമാനം?
നാട്ടുകാരും എൻ്റെ പാർട്ടിക്കാരും എല്ലാവരും പറഞ്ഞു നീ ചെയ്ത നല്ല കാര്യമാണ്. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ ചെയ്ത നല്ല കാര്യമാണ്, അതുകൊണ്ട് അത് എല്ലാവരും അറിഞ്ഞു. പിന്നെ നായൻ്റെ ഒരു നായെ എയർ ഗണ്ണെടുത്തതിന് അതിലെല്ലാവർക്കും വിഷമമുണ്ട്. ഒരു കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോകാൻ വേണ്ടി എയർ ഗണ്ണെടുത്ത് നിൻ്റെ പേരിൽ കേസെടുത്തു. നായ കടിച്ച കുട്ടീൻ്റെ കാര്യത്തിന് ആരും ചോദിക്കാനും പറയാൻ ആളില്ല. ഇതേ ഹദ്ദാദിൽ പഠിക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയെ നായ കടിച്ചു, അതിനെ ചോദിക്കാൻ ആരുമില്ല.
ആ കുട്ടിയാണെങ്കിൽ ഇപ്പൊ ഹോസ്പിറ്റലാണ്
ഹോസ്പിറ്റലിലാണുള്ളത്. ഇപ്പോൾ ഞാനൊരു എയർ ഗണ്ണെടുത്തിന് എന്നെ പോലീസിൽ പോകണം, കേസായി, നമ്മൾ തൊലഞ്ഞു പോയി.
അല്ലേ? ആകെ ഒരു വിഷമമായി പോയി, വല്ലാത്തൊരു സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. എന്തിനെങ്കിലും എൻ്റെ മക്കൾക്ക് രക്ഷിതാവിനെ അവരെ സംരക്ഷിക്കേണ്ട കടമ എൻ്റേതാണ്. അപ്പോൾ എൻ്റെ മക്കളെ മദ്രസയിൽ പഠിക്കാൻ വേണ്ടി വിദ്യാഭ്യാസം അവർക്കത് കൊടുക്കണമല്ലോ, അതുകൊണ്ട് അവരെ മദ്രസയിൽ കൊണ്ടുവിടണം. ആ ഒരു ഉദ്ദേശത്തിൽ അത് മനസ്സിലാക്കണമായിരുന്നു പോലീസുകാർ, സത്യം മനസ്സിലാക്കണം, എന്നോട് ചോദിക്കണമായിരുന്നു, അന്വേഷിക്കണമായിരുന്നു. എന്തുമില്ലാതെ കേസിട്ട് വകുപ്പിട്ട് നീ സ്റ്റേഷനിൽ വാ, ജാമ്യം എടുത്തു എന്ന് പറഞ്ഞത് ശരിയല്ല.
എന്തായാലും സമീർ ഭായിയുടെ കൂടെ കേരളം തന്നെയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിലൊക്കെ പറയുന്നുള്ളത്, ആളുകളൊക്കെ പറയുന്നുള്ളത് അതിലൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. ആ കുട്ടികളെ ഭയത്തിൽ നിന്ന് മോചിപ്പിച്ച് ആ കുട്ടികളെ യഥാർത്ഥ സ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുത്ത് അവരെ സേഫാക്കിയതിന്റെ പേരിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്നാണ് പലരും പറയുന്നുള്ളത്.
അത് തന്നെയാണ് എൻ്റെ നാടും ഇവിടുത്തെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എൻ്റെ നാട്ടിലെ ഇവിടുത്തെ അയൽവാസികൾ പെണ്ണുങ്ങൾ, ഒരുപാട് പെണ്ണുങ്ങൾ വന്ന് കേസ് നിൻ്റെ കൂടെ ഞങ്ങളും ഉണ്ട് കേസുണ്ടെങ്കിലും എന്ന് പറഞ്ഞിരുന്നു. വളരെ സന്തോഷമായി. എൻ്റെ ഉമ്മാനെ പോലെയുള്ള ഒരുപാട് പെണ്ണുങ്ങൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട്, കേസും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ പേരിലും കേസെടുക്കട്ടെ പോലീസ് എന്ന്.
എന്തായാലും ഒരു തരംഗമായി മാറി ആ ഒരു വീഡിയോ വൈറലാവുകയും അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാടും വീടും ഒക്കെ വിട്ട് അങ്ങ് സ്റ്റേറ്റൊക്കെ കടന്ന് ഇന്ത്യ മൊത്തം അത് വൈറലായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് സത്യമാണ്. അത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ. ഞാൻ എൻ്റെ കുട്ടിയെ മദ്രസയിലെത്തിക്കണം ആ ഒരു ഉദ്ദേശമാണ് ഉണ്ടായത്. ഞാൻ അറിയാതെ സംഭവം വൈറലായി.
എല്ലാവരോടും ഒരു കാര്യം പറയാനാണ്, ഈ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോടും, നമ്മളൊക്കെ മൃഗസ്നേഹികളാണ്. നമ്മൾ എല്ലാ ആളുകൾക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അർഹതയുണ്ട്. ഒരു വസ്തുവിനെയും കാരണമില്ലാതെ ഉപദ്രവിക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപദ്രവിക്കാൻ പാടുണ്ട് എന്നുള്ളതല്ല. ഒരു നായ നമ്മളെ കടിക്കാൻ വരുന്നു, നമ്മൾ അതിൻ്റെ മുമ്പിൽ പോയിട്ടാ കടിച്ചോളൂ എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല, അതിനെ പ്രതിരോധിക്കണം. എന്നാൽ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അത് പറ്റുമെങ്കിൽ പോലും കുട്ടികൾക്കത് സാധിക്കില്ല, അവർക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഒരു കരുതലും അവരെ ഭയത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു തോന്നലെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അതല്ല എങ്കിൽ അവരുടെ കൂടെ അവർ പോകുന്നിടത്തേക്ക് പോകേണ്ടി വരും. എന്തായാലും ഞാൻ പറയുന്നത് നായകളെയൊക്കെ നിങ്ങൾ വേട്ടയാടി കൊല്ലുക എന്നുള്ളതൊന്നുമല്ല. അവർക്ക് വിശക്കുന്നുണ്ടാകും, അവർക്ക് വെള്ളം വേണ്ടി വരും, അതൊക്കെ കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. മറിച്ച് ഇത്തരത്തിൽ ആക്രമണകാരികളായിട്ടുള്ള നായകളെ നേരിടുകയല്ലാതെ മറ്റൊരു വഴിയും നമുക്ക് മുന്നിലില്ല. എന്തായാലും ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody.